Hi dears, welcome back. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വരവെന്ന് പറയുന്നത് ഈ പ്ലാന്റിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് നമ്മുടെ ലണ്ടാനയാണ്. അതായത് പലയിടത്തും പല പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. നമ്മുടെ അരിപ്പൂ ചെടി അല്ലെങ്കിൽ കൊങ്ങിണി ചെടി, കിങ്ങിണി ചെടി, അങ്ങനെ പലയിടത്തും പല പേരിൽ ഇതറിയപ്പെടുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട് കേട്ടോ. നാടൻ വെറൈറ്റി ഉണ്ട്, അതുപോലെ തന്നെ ഹൈബ്രിഡ് ഉണ്ട്, പിന്നെ ട്രെയിലിംഗ് വെറൈറ്റി ഉണ്ട്. അപ്പം നാടൻ വെറൈറ്റി ആണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല എളുപ്പമാണ് വളർത്തിയെടുക്കാൻ. നാടൻ മാത്രമല്ല, മറ്റ് രണ്ട് വെറൈറ്റീസും ശരിക്കും പറഞ്ഞാൽ നല്ല എളുപ്പമാണ്. ഗാർഡനിങ്ങിൽ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാനും അതുപോലെ തന്നെ നമ്മുടെ പൂന്തോട്ടത്തിൽ വർഷം മുഴുവൻ പൂക്കൾ വേണം, അല്ലെങ്കിൽ എപ്പോഴും നമ്മുടെ പൂന്തോട്ടത്തിൽ പൂക്കൾ കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും അല്ലേ. അപ്പോൾ അങ്ങനെ ആഗ്രഹമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ചെടി നല്ല എളുപ്പമാണ് വളർത്തിയെടുക്കാൻ. അതുപോലെ തന്നെ വർഷം മുഴുവൻ ഇതിൽ നിന്ന് പൂക്കളും കിട്ടും. വളരെ ചെറിയ രീതിയിൽ മാത്രം നമ്മൾ കെയർ കൊടുത്താൽ മതി. പിന്നെ അത് മാത്രമല്ല, ഇതിന് ഒരുപാട് നല്ല അട്രാക്റ്റീവായിട്ടുള്ള കളേഴ്സ് ഉണ്ട് കേട്ടോ. ഡബിൾ കളേഴ്സും സിംഗിൾ കളേഴ്സും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. നല്ല ബുഷിയായിട്ടാണ് ഇതിൻ്റെ പൂക്കൾ നിൽക്കുന്നത് തന്നെ. അതേപോലെ തന്നെ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ വാക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ അലങ്കാരമായിട്ടും ഔഷധമായിട്ടും നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റുമേ. പിന്നെ അത് മാത്രമല്ല, പൂമ്പാറ്റകളെ നന്നായിട്ട് ആകർഷിക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു ചെടിക്ക് കഴിവുണ്ട്. പിന്നെ നമ്മൾ അങ്ങനെ ഒരു സമയത്ത്, അതായത് പൂമ്പാറ്റകൾ നമ്മുടെ പൂന്തോട്ടത്തിൽ നിറയെ നിൽക്കുമ്പോഴത്തേക്ക് കാണാനും ഒരു കൗതുകമാണ്. അത് മാത്രമല്ല, പരാഗണം നടക്കാൻ വേണ്ടിയിട്ട് ആ പൂമ്പാറ്റകൾ അങ്ങനെയുള്ളപ്പം നമുക്ക് മറ്റ് ചെടികളിലൂടെ മറ്റ് ചെടികൾ നല്ല രീതിയിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ പച്ചക്കറിത്തോട്ടത്തിലൊക്കെ ആണെങ്കിലും ഇത് വളർത്തിയെടുക്കുകയാണെങ്കിൽ നല്ല എളുപ്പത്തിൽ പരാഗണം നടക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് രോഗാണുനാശകവും അതുപോലെ തന്നെ കുമിൾനാശകവും കീടനാശകവുമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ പാരമ്പര്യ ചികിത്സയിലൊക്കെ ഉണ്ടല്ലോ, ക്യാൻസർ, ത്വക്ക്, കുഷ്ഠരോഗം, അതുപോലെ പേവിഷബാധ, അതുപോലെ തന്നെ ചിക്കൻ പോക്സ്, മീൽ മീസൽസ് ഇല്ലേ അതും, പിന്നെ ആസ്മ, അൾസർ ഇവയ്ക്കൊക്കെ മരുന്നായിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട്. പിന്നെ നമ്മളിത് വീട്ടിൽ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ വീട്ടിൽ വളർത്തുന്ന കന്നുകാലികൾ, അതായത് നായ, പശു, ആട്, കുതിര അങ്ങനെയുള്ള നമ്മുടെ കന്നുകാലികൾ ഇതിൻ്റെ ഇലകൾ ഭക്ഷിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലകൾ വിഷമയമായിട്ടാണ് അതിന് പ്രവർത്തിക്കുന്നത്, അതായത് നമ്മുടെ കന്നുകാലികൾക്ക്. പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മൂപ്പെത്താത്ത കായ്കൾ കഴിക്കുന്നതും നമ്മൾക്ക് വിഷമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ പാകമായിട്ടുള്ള കായ്കൾ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലെന്നാണ് പഠനം തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ പക്ഷികളൊക്കെ സാധാരണ പാകമായിട്ടുള്ള കായ്കൾ കഴിക്കാറുണ്ട് കേട്ടോ.
പിന്നെ ഇത് വളർത്തിയെടുക്കാൻ ഭയങ്കര എളുപ്പമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. ശരിക്കും പറഞ്ഞാൽ ഇതിന് ഭയങ്കര ഫാസ്റ്റായിട്ടുള്ള ഗ്രോത്താണ്. നമുക്ക് ലാൻഡ്സ്കേപ്പായിട്ട്, അതുപോലെ ലോണിലായിട്ട്, പിന്നെ ചെടിച്ചട്ടി, നിലത്ത്, ഹാങ്ങിങ് പോട്ടിൽ എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ഇഷ്ടത്തിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ ഇഷ്ടത്തിനും ഷേപ്പിനും ഒക്കെ അനുസരിച്ച് ഇത് വളർത്തിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. പ്രത്യേകിച്ച് നാടൻ വെറൈറ്റിക്ക് വർഷത്തിൽ ഒരിക്കൽ ഹാർഡ് പ്രൂണിങ്ങും അതുപോലെ തന്നെ രണ്ട് പ്രാവശ്യം, അതായത് വർഷത്തിൽ രണ്ട് പ്രാവശ്യം സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് തന്നെ ചെടി നല്ല ബുഷിയായിട്ടിരിക്കുകയും ചെയ്യും, എന്നും നിറയെ പൂക്കൾ കിട്ടുകയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ വെള്ളത്തിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ നനവ് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ്. പിന്നെ നിലത്ത്, അതായത് നമ്മൾ വെറും മണ്ണിലാണ് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നതെങ്കിൽ ഒരുപാട് അങ്ങനെ വെള്ളം കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാൽ മണ്ണൊത്തിരി ഡ്രൈ ആയി പോകാതെ ശ്രദ്ധിക്കുകയും വേണം. പിന്നെ അതുപോലെ തന്നെ പോട്ടിലാണെന്നുണ്ടെങ്കിലും പോട്ടിലെ മണ്ണിൻ്റെ നനവ് നോക്കിയിട്ട് മാത്രം വെള്ളം കൊടുത്താൽ മതിയേ. പിന്നെ ഇതിൻ്റെ സോയിലിൻ്റെ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ശരിക്കും അസിഡിക് സോയിൽ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പം നമ്മൾ പോട്ടിംഗ് മിക്സ് റെഡിയാക്കുന്ന സമയത്ത് ഗാർഡൻ സോയിലും കമ്പോസ്റ്റും കൊക്കോപ്പീറ്റും എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് അത്യാവശ്യം നല്ല രീതിയിൽ വേരോടുന്ന നല്ല ഇളക്കമുള്ള ഒരു മണ്ണാക്കി വേണം ഇതിന് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഈ കമ്പോസ്റ്റും എല്ലുപൊടി എന്ന് പറയുന്നത് അസിഡിക് ഗുണം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുവേ. പിന്നെ സൂര്യപ്രകാശത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നന്നായിട്ട് സൂര്യപ്രകാശം ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റാണ്. പിന്നെ നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടുകയാണെങ്കിൽ മാത്രമേ നന്നായിട്ട് പൂക്കളും ഉണ്ടാവുള്ളൂ. സൂര്യപ്രകാശം കുറയുന്നതിനനുസരിച്ച് പൂക്കളുടെ എണ്ണവും കുറയും. അതുപോലെ തന്നെ ചെടിയാണെങ്കിൽ നീണ്ടു വളർന്നു പോകാനായിട്ടും അതുപോലെ തന്നെ ഇലകൾ കൂടുതൽ വളരാനായിട്ടുള്ള ചാൻസ് ഉണ്ടാവും. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ അറ്റ്ലീസ്റ്റ് ഒരു സിക്സ് ടു എയ്റ്റ് അവേഴ്സെങ്കിലും ഒരു ദിവസം വെയിൽ കിട്ടുന്ന രീതിയിൽ വളർത്തിയെടുക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു പ്ലാന്റാണ്. നമ്മുടെ പൂന്തോട്ടത്തിൽ സത്യത്തിൽ വേറൊരു പ്ലാന്റും ഇല്ലെങ്കിലും ഇതിൻ്റെ ഒരു അഞ്ചാറ് കളേഴ്സ് അങ്ങോട്ട് വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ എന്നും പൂക്കളും കിട്ടും. അതുപോലെ തന്നെ നമ്മളിതിൻ്റെ പുറകെ കിടന്ന് ഓടേണ്ട കാര്യവുമില്ല. നല്ല ഭംഗിയുമായിരിക്കും നമ്മുടെ പൂന്തോട്ടം എപ്പോഴും കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിന് അത്യാവശ്യം നല്ല രീതിയിൽ വളമൊക്കെ കൊടുക്കണം കേട്ടോ. ഓർഗാനിക് ഗ്രോത്ത് മിക്സ്ചർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മന്ത്ലി വൺസ് ഓരോ കൈപ്പിടി അളവിൽ കൊടുക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നല്ലതാണ്. ഇനിയിപ്പം ഓർഗാനിക് ഗ്രോത്ത് മിക്സ്ചർ എന്താണെന്ന് അറിയത്തില്ലെന്നുണ്ടെങ്കിൽ കമൻറ്റ് വഴി ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്ത് കാണിക്കാവേ. പിന്നെ നമ്മുടെ വീട്ടിലുള്ള പല പല ഓർഗാനിക്കായിട്ടുള്ള വളങ്ങളുണ്ടല്ലോ, അതൊക്കെ ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് വൺസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഇതിൽ പൂക്കളുണ്ടാവുകയും ചെയ്യുവേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ അരിപ്പൂവിൻ്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല, വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റും. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ പോലെ തന്നെ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് വളർത്താൻ പറ്റിയ നല്ലൊരു ഓപ്ഷനാണിത്. അപ്പം നിങ്ങളുടെ വീട്ടിൽ ഇനി ഇതില്ല എന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും നഴ്സറി പോകുന്ന സമയത്തോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് വഴിയരികിലൊക്കെ കാണുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു തണ്ട് ഒടിച്ചുകൊണ്ട് വന്ന് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഗാർഡനിലും പൂക്കൾ നിറയെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇനി എന്തെങ്കിലും ഡൗട്ടുകളോ അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് വഴി ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം ആ കമൻറ്റിൻ്റെ അടിയിലല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ല കേട്ടോ.
പിന്നെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും bye bye. Thank you for watching my video. Stay safe, stay healthy.